മക്കയിലേക്കുള്ള പ്രവേശനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി തുടങ്ങി. ഹജ്ജ്, ഉംറ തീർത്ഥാടകർക്കും മക്കയിൽ ജോലി ചെയ്യുന്നവർക്കും സ്ഥിര താമസക്കാർക്കും മാത്രമാണ് പ്രവേശനം. നിയമലംഘകർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും എന്നാണ് മുന്നറിയിപ്പ്.
ഹജ്ജിനോടനുബന്ധിച്ചാണ് മക്കയിലേക്കുള്ള പ്രവേശനത്തിന് ഇന്നു മുതൽ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ഹജ്ജ് വിസയുള്ളവർക്കും ഹജ്ജിനുള്ള അനുമതി പത്രമുള്ളവർക്കും ഉംറ വിസയുള്ളവർക്കും ഉംറ നിർവഹിക്കാൻ നുസുക്ക് ആപ്പ് വഴി പെർമിറ്റ് ലഭിക്കുന്നവർക്കും മക്കയിലെ താമസ ഐഡിയോ ഇഖാമയോ ഉള്ളവർക്കും മക്കയിൽ ജോലി ചെയ്യുന്നതിനുള്ള അനുമതി പത്രമുള്ളവർക്ക് മാത്രമേ പ്രവേശനം നൽകുകയുള്ളൂ. നിയമലംഘകർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നാണ് മുന്നറിയിപ്പ്. അനുമതി പത്രമില്ലാതെ ഹജ്ജ് നിർവഹിക്കുന്നത് തടയുന്നതിന്റെ ഭാഗമായാണ് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. ഉംറ വിസയിലുള്ളവർക്ക് ജൂൺ 6 വരെ മക്കയിൽ പ്രവേശിക്കാനുള്ള അനുമതിയുണ്ട്. ഉംറ പെർമിറ്റ് ലഭിക്കുന്നവർക്കും ഇപ്പോൾ മക്കയിൽ പ്രവേശിക്കാം. താമസിയാതെ സൗദിയിലെ താമസക്കാർക്കും വിസിറ്റ് വിസക്കാർക്കും മറ്റും ഉംറ പെർമിറ്റ് ഇഷ്യൂ ചെയ്യുന്നതും നിർത്തിവെക്കും. മക്കയിൽ പ്രവേശിക്കാൻ മക്കയിൽ ജോലി ചെയ്യുന്നവർക്കുള്ള പെർമിറ്റിനുള്ള അപേക്ഷ സൗദി ആഭ്യന്തര മന്ത്രാലയം ഓൺലൈൻ വഴി സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. മക്കയിലേക്കുള്ള എല്ലാ പ്രവേശന കവാടങ്ങളിലും പരിശോധനയുണ്ടാകും. ഹജ്ജ് കർമ്മങ്ങൾ അവസാനിക്കുന്നതുവരെ നിയന്ത്രണം തുടരും. ജൂൺ മൂന്നാം വാരമാണ് ഇത്തവണത്തെ ഹജ്ജ്. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.